അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, നോമ്പിൻ്റെ ഫർളുകൾ നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി, നോമ്പിൻ്റെ സുന്നത്തുകൾ നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി, നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുകയുണ്ടായി. അതുപോലെ നോമ്പുകാരന് അനുവദനീയമായ ചില കാര്യങ്ങൾ, അതായത് നോമ്പ് മുറിയാത്ത നോമ്പുകാരന് ചെയ്യാവുന്ന ചില കാര്യങ്ങൾ കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിലൊന്നാമത്തെ കാര്യം ബൽഉ റീഖി വലൗ കഥറ, ഉമിനീരിറങ്ങിപ്പോവുക എന്നത് നോമ്പ് മുറിയാനുള്ള കാരണമല്ല. വൽ മുറാദു ബിഹി റീഖു നഫ്സിഹി ലാ റീഖ ഗൈരിഹി, സ്വന്തം ഉമിനീര് ഇറങ്ങിപ്പോവുക എന്നത് ആണിതുകൊണ്ട് ഉദ്ദേശം. അത് നോമ്പ് മുറിയാൻ കാരണമല്ല, നോമ്പ് തുടരാവുന്നതാണ്. രണ്ടാമത്തത് ഗലബത്തുൽ കൈ, നിയന്ത്രണ വിധേയമല്ലാത്ത ഛർദിലുണ്ടാവുക, അത് നോമ്പ് മുറിയാൻ കാരണമല്ല. മറ്റൊന്ന് ഗുബാർ ത്വരീഖി വൽ മസാനി വ ദുഖാനുൽ ഹത്തബി വസാഇൽ അബ്ഖറത്തി അല്ലത്തി ലാ യുംകിനു തഹറുദ മിൻഹാ, ഒഴിവാക്കാൻ പറ്റാത്ത രൂപത്തിൽ റോട്ടിൽ നിന്നും ഫാക്ടറികളിൽ നിന്നുമുള്ള പൊടി പടലങ്ങൾ ശരീരത്തിനുള്ളിലേക്ക് കയറിപ്പോവുക, അതുപോലെയൊക്കെ വേറെ തീ കത്തിക്കുമ്പോഴുണ്ടാകുന്ന പുക, അതേപോലെ മറ്റു സുഗന്ധദ്രവ്യങ്ങൾ ഉപയോഗിക്കുന്ന സുഗന്ധദ്രവ്യങ്ങൾ പുകക്കുമ്പോഴുണ്ടാകുന്ന പുക, ഇതൊന്നും ശരീരത്തിൽ സ്പർശിക്കുകയോ മൂക്കിലൂടെ കയറിപ്പോവുകയോ ചെയ്യുന്നത് കൊണ്ട് നോമ്പ് മുറിയുകയില്ല. മറ്റൊന്ന് അൽ ഇസ്ബാഹു ജുനുബൻ വല യംലി അലൈഹി നഹാറ കുല്ലുഹു വഹുവ ജുനുബൻ. അൽ ഇസ്ബാഹു ജുനുബൻ, ജനാബത്തുകാരനായിക്കൊണ്ട് നേരം വെളുപ്പിക്കുക. സുബഹി വാങ്ക് വിളിക്കുമ്പോഴും സുബഹി നമസ്കരിക്കുന്നതിന് മുമ്പും ജനാബത്തുകാരനായിരിക്കുന്നു എന്നത് നോമ്പ് മുറിയാനുള്ള കാരണമല്ല. ആയിഷ റളിയല്ലാഹു തആല അൻഹയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പ് കാലത്ത് ജനാബത്തുകാരനായി സുബ്ഹി വരെ കഴിയാറുണ്ടായിരുന്നു. സുബ്ഹി ബാങ്ക് വിളിച്ചതിന് ശേഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനാബത്ത് കുളിക്കാറുള്ളത് എന്നത് ഏറ്റവും സഹീഹായ രൂപത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന വചനങ്ങളിൽ കാണാവുന്നതാണ്. ഇനിയൊന്ന് അൽ ഇഹ്തിലാം, സ്വപ്നസ്ഖലനമുണ്ടാവുക.
എന്നത് നോമ്പ് മുറിയാനുള്ള കാരണമല്ല. ഫലാ ശൈഅ അലാ മൻ ഇഹ്തലമ വഹുവ സായിം. നോമ്പുകാരനായിരിക്കെയാണ് സ്വപ്നസ്ഖലനം ഉണ്ടാകുന്നത് എങ്കിലും നോമ്പ് മുറിയുകയില്ല. ലി ഹദീത്തി, അതിന് തെളിവ്, റുഫിഅൽ ഖലമു അൻ തലാസത്തിൻ, മൂന്ന് പേർ ശിക്ഷിക്കപ്പെടുകയില്ല എന്ന് അള്ളാഹു തീരുമാനിച്ചിരിക്കുന്നു. അൽ മജ്നൂനു ഹത്താ യഫീഖ, ഭ്രാന്തൻ സുഖപ്പെടുന്നത് വരെ അവനിൽ നിന്ന് വരുന്ന വീഴ്ചകൾ ശിക്ഷാർഹമല്ല. വനായിമു ഹത്താ യസ്തൈഖിള, ഉറക്കത്തിൽ അകപ്പെട്ടവൻ ഉണരുന്നത് വരെ അവൻ ചെയ്യാതെ പോയ തെറ്റ് കുറ്റത്ത് പിന്നെ കാര്യങ്ങൾക്ക് അവൻ ശിക്ഷാർഹനല്ല. വാനി സ്വബി ഹത്താ യഹ്തലിമ, പിന്നെ പ്രായപൂർത്തിയാകുന്നത് വരെ കുഞ്ഞുങ്ങളും ശിക്ഷാർഹരല്ല. അപ്പോൾ ഇഹ്തിലാം ഉണ്ടാവുക എന്നത് നോമ്പ് മുറിയാനുള്ള കാരണമല്ല. മറ്റൊന്ന്, അൽ അക്ലു അവി ശുർബു ഖതഅൻ ഔ നിസിയാന, നോമ്പുകാരന് ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നറിയാത്ത ഒരാളോ നോമ്പുകാരനാണ് എന്നത് മറന്നുകൊണ്ടുള്ള ഒരാളോ ഭക്ഷണം കഴിക്കുകയോ വെള്ളം കുടിക്കുകയോ ചെയ്യുന്നത് കൊണ്ട് നോമ്പ് മുറിയുകയില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, മൻ നസിയ വഹുവ സായിമുൻ ഫഅക്കല ഔ ശരിബ ഫൽയുത്തിമ്മ സൗമഹു ഫഇന്നമാ തഅമഹുല്ലാഹു വസഖാഹു. മുത്തഫഖായ റിപ്പോർട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നമുക്ക് വായിക്കാൻ കഴിയും, മൻ നസിയ, ഒരാൾ മറന്നുകൊണ്ട്, വഹുവ സായിമുൻ, നോമ്പുകാരനായിരിക്കെ, ഫഅക്കല ഔ ശരിബ, തിന്നുകയോ കുടിക്കുകയോ ചെയ്താൽ, ഫൽയുത്തിമ്മ സൗമഹു, അവൻ നോമ്പ് മുറിക്കെ ഉപേക്ഷിക്കേണ്ടതില്ല, അന്നത്തെ നോമ്പ് അവൻ പൂർത്തിയാക്കിക്കൊള്ളട്ടെ. ഫൈനമാ തഅമഹുല്ലാഹു വസഖാഹു, കാരണം അവനെ ഭക്ഷിപ്പിച്ചതും കുടിപ്പിച്ചതും അള്ളാഹുവാണ്. മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, ഖൗലുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ അഫ്തറ ഫി ramalan നാസിയൻ ഫലാ ഖളാ അലൈഹി വലാ കഫാറ. ramalan മാസത്തിൽ അറിയാതെ ഒരാൾ നോമ്പ് മുറിച്ചാൽ ആ നോമ്പ് അയാൾ മുഴുവനാക്കണം, ഒഴിവാക്കേണ്ടതില്ല, അയാൾ ഖളാവ് വീട്ടേണ്ടതുമില്ല, കഫാറത്ത് നൽകേണ്ടതുമില്ല. ഇത്യാദി കാര്യങ്ങളെല്ലാം ഓർമ്മയിലിരിക്കാനും മറ്റുള്ളവരെ പഠിപ്പിക്കാനും ജീവിതത്തിൽ പുലർത്താനും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.